പ്രിയമുള്ളവരെ, ഞാൻ Ashraf, Alfan curtains Wandoor. Curtain വീഡിയോകൾക്ക് നിങ്ങൾ നൽകി വരുന്ന പ്രോത്സാഹനത്തിന് ഞങ്ങളെന്നും നിങ്ങളോട് കടപ്പെട്ടവരായിരിക്കും. മേലും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. ബ്ലൈൻഡ്സ് കേർട്ടനുകളിൽ ആദ്യകാലങ്ങളിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് ഏറെ പ്രചാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ സീബ്ര ബ്ലൈൻഡ്സിന്റെ ആഗമനത്തോടുകൂടി roman blinds പതിയെ പിൻവാങ്ങുകയായിരുന്നു. എന്നാൽ ഈയിടെയായി വീണ്ടും roman blinds മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Pandikkad ഇർഷാദിന്റെ വീട്ടിൽ ചെയ്ത റോമൻ ബ്ലൈൻഡ്സിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ സംശയ നിവാരണത്തിനുള്ള അവസരമുണ്ടായിരിക്കും. നിങ്ങളുടെ ബന്ധപ്പെട്ടവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. റോമൻ ബ്ലൈൻഡ്സിന്റെ പ്രത്യേകത അത് ഏത് തരം ക്ലോത്ത് കൊണ്ടും മേക്ക് ചെയ്യാം എന്നുള്ളതാണ്. സോഫ ക്ലോത്ത് കൊണ്ട്, കേർട്ടൺ ക്ലോത്ത് കൊണ്ട്, ജൂട്ട് ക്ലോത്ത് കൊണ്ടൊക്കെ തന്നെ roman blinds മേക്ക് ചെയ്യാം. എന്നാൽ സീബ്രയും റോളറൊക്കെ തന്നെ അതിന് പ്രത്യേക തരം ഫാബ്രിക് കൊണ്ട് മാത്രമേ നമുക്ക് നിർമ്മിക്കാൻ സാധ്യമാകൂ എന്നുള്ളതാണ്. ഇന്ന് റോളർ ഫാബ്രിക്കിൽ റോമൻ ചെയ്ത കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് റോളർ ഫാബ്രിക്കാണ്, അതുകൊണ്ട് റോമൻ ചെയ്തത്. ഇതേ സെയിം വർക്ക് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജൂട്ട് ക്ലോത്ത് കൊണ്ടും സോഫ ക്ലോത്ത് കൊണ്ടും ക്ലേ കേർട്ടൺ ക്ലോത്ത് കൊണ്ടൊക്കെ തന്നെ റോമൻ ചെയ്യുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഫിനിഷിങ്ങിൽ അതിൻ്റെ നമ്മുടെ ആ ആ ഒരു വ്യത്യസ്ത കാഴ്ച നമ്മെ അതിശയിപ്പിക്കുമാറ് നയനമനോഹരമായ ആ ഒരു കാഴ്ച റോളർ ബ്ലൈൻഡിൽ ചെയ്യുന്ന ആ ഒരു ഫിനിഷിങ് മറ്റ് ക്ലോത്തുകളിൽ ലഭ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് റോളർ ബ്ലൈൻഡ് കൊണ്ട് റോമൻ ചെയ്യുന്ന പ്രവണത ഏറി വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റോളർ കൊണ്ട് റോമൻ ചെയ്തത്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങൾ ബന്ധപ്പെടേണ്ട വിലാസവും നമ്പറൊക്കെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ വന്ന് വർക്ക് ചെയ്യുന്നതാണ്. ഇരുപത് വർഷത്തിലധികമായി വണ്ടൂരിൽ പ്രവർത്തിച്ചിരുന്ന Alfan Curtains ഈ നാളിതുവരെ സഹകരിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും അഹേതുകമായ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ ഗുഡ് ബൈ ആൻഡ്.